ചെങ്കടൽ മേഖലയിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾ ശക്തമായതോടെ രാജ്യാന്തര വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വില ബാരലിന് 78 ഡോളറിലേക്കാണ് ഉയർന്നത്. യമനിലെ ഹൂതി വിമതർക്കെതിരെ അമേരിക്കയും ബ്രിട്ടനും തുടർച്ചയായി ആക്രമണം ശക്തമാക്കിയതോടെയാണ് രാജ്യാന്തര വിപണിയിൽ വീണ്ടും എണ്ണവില മുകളിലേക്ക് നീങ്ങിയത്. ബ്രെന്റ് ക്രൂഡിന്റെ വില കഴിഞ്ഞ വെള്ളിയാഴ്ച 1% ഉയർന്ന് 78.29 ഡോളറിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യ ക്രൂഡ് വില കുത്തനെ കുറച്ചുവെങ്കിലും ലോജിസ്റ്റിക് പ്രശ്നങ്ങൾ വിപണിക്ക് കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഹൂതി വിമതരുടെ തുടർച്ചയായ ആക്രമണങ്ങൾ മൂലം ലോകത്തിലെ പ്രമുഖ കപ്പൽ കമ്പനികൾ പലതും ചെങ്കടൽ വഴിയുള്ള സർവീസുകൾ നിർത്തിവച്ചതാണ് എണ്ണവിലയിൽ വൻ വർധനവ് സൃഷ്ടിക്കുന്നത്. സൗദി അറേബ്യൻ ക്രൂഡ് ഓയിൽ കൂടുതലായി ഇറക്കുമതി ചെയ്യാനുള്ള നീക്കം ശക്തമാക്കി ഇന്ത്യയും ചൈനയും അടങ്ങുന്ന ഏഷ്യൻ രാജ്യങ്ങൾ. ലോകത്തെ മുൻനിര എണ്ണ കയറ്റുമതിക്കാരായ സൗദി അറേബ്യ 13 മാസത്തിനിടെ ആദ്യമായി അടുത്തിടെ ക്രൂഡ് ഓയിൽ വില കുറച്ചിരുന്നു. ഇതോടെയാണ് ഏഷ്യൻ രാജ്യങ്ങളുടെ ആവശ്യം വർദ്ധിച്ചത്. സൗദി അറേബ്യയുടെ മാത്രമാണ് ഇവർ അധിക ക്രൂഡ് ഓയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൊതുമേഖലാ എണ്ണ കമ്പനിയായ സൗദി Aramco ഞായറാഴ്ച ഫെബ്രുവരിയിലെ ലോഡിംഗ് അറബ് ലൈറ്റ് ടു ഏഷ്യയുടെ ഔദ്യോഗിക വിൽപ്പന വില ജനുവരി മുതൽ ബാരലിന് 1.5 ഡോളറായി കുറച്ചിരുന്നു. ഇതോടെ ഫെബ്രുവരിയിലെ ലോഡിംഗിനായി ചൈനീസ് റിഫൈനർമാർ ഏകദേശം 38.5 ദശലക്ഷം ബാരൽ സൗദി ക്രൂഡ് ആവശ്യപ്പെട്ടു. അതേസമയം 1 ദശലക്ഷം ബാരൽ സൗദി ക്രൂഡ് അധികമായി ആവശ്യപ്പെടാൻ പദ്ധതിയിട്ടിരുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ റിഫൈനറി ഡിവിഷനിൽ നിന്നുള്ള ഫീഡ്ബാക്കിനെ തുടർന്ന് അത് ചെയ്തില്ലെന്ന് കമ്പനി വൃത്തങ്ങൾ അറിയിച്ചു. മറ്റൊരു പൊതുമേഖലാ റിഫൈനറായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ആവശ്യപ്പെട്ട 1 ദശലക്ഷം ബാരലുകൾ അധികമായി ലഭിച്ചതായും കമ്പനി വൃത്തങ്ങൾ അറിയിച്ചു. സൗദിയിലെ എണ്ണവില കഴിഞ്ഞ മാസം മറ്റ് പ്രാദേശിക ഉൽപാദക വിതരണ ചെയ്ത ക്രൂഡിനേക്കാൾ ബാരലിന് $2 കൂടുതലായിരുന്നു. ഇത് സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാനും സ്പോട്ട് മാർക്കറ്റിൽ നിന്ന് വില കുറഞ്ഞ ബദലുകൾ വാങ്ങാനും റിഫൈനർമാരെ പ്രേരിപ്പിച്ചു. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി india ശക്തമാക്കിയതും ഈ സാഹചര്യത്തിലായിരുന്നു. ഫെബ്രുവരിയിൽ കരാർ പ്രകാരമുള്ള മുഴുവൻ വിഹിതവും വിതരണം ചെയ്യുമെന്ന് Aramco 5 നോർത്ത് ഏഷ്യൻ ബയർമാരെ അറിയിച്ചിട്ടുണ്ട്. വില കുറച്ചെങ്കിലും വിൽപ്പന ശക്തമായത് സൗദി അറേബ്യയ്ക്ക് ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ എണ്ണ വിതരണ രംഗത്ത് അവർ വീണ്ടും നിർണായക ശക്തികളായി മാറാൻ പോകുന്നത്. ഉക്രൈൻ യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ പാശ്ചാത്യ സമ്മർദ്ദത്തെ അവഗണിച്ചുകൊണ്ട് Russian crude oil വൻതോതിൽ വാങ്ങിക്കൂട്ടുന്നതിലേക്ക് ഇന്ത്യൻ കമ്പനികൾ ഇറങ്ങിത്തിരിച്ചിരുന്നു. ഇതോടെ അറബ് രാഷ്ട്രങ്ങളെ മറികടന്ന് russia ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി മാറുകയും ചെയ്തു. എന്നാൽ സമീപകാലത്ത് റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കുറഞ്ഞു വരികയാണ്. ഡിസംബറിൽ india വാങ്ങിയ റഷ്യൻ ക്രൂഡിന്റെ അളവ് 11 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലുമായിരുന്നു. ആഗോള ഊർജ്ജ വ്യാപാര ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമായ ഗുഹല്യ അനുസരിച്ച് ഇന്ത്യൻ റിഫൈനർമാർ കഴിഞ്ഞ മാസം പ്രതിദിനം 1.45 ദശലക്ഷം ബാരൽ റഷ്യൻ എണ്ണ വാങ്ങി. കഴിഞ്ഞ ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരനും ഉപഭോക്താവുമായ india അടുത്തിടെ റഷ്യൻ ക്രൂഡിനെ ആശ്രയിക്കുന്നത് വർദ്ധിപ്പിച്ചിരുന്നു. ഉക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ റഷ്യയിൽ നിന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ എണ്ണ വാങ്ങാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ വിലക്കുറവിലാണ് russia crude oil നൽകുന്നത്. ഇതോടെയാണ് ഇറാഖിനെയും സൗദി അറേബ്യയെയും യഥാക്രമം 2ഉം 3ഉം സ്ഥാനങ്ങളിലേക്ക് മാറ്റി russia ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി മാറുന്നത്. എന്നാൽ പേയ്മെന്റിലെ ചില വിഷയങ്ങൾ കാരണം നിരവധി ടാങ്കറുകൾ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ വഴിതിരിച്ചുവിട്ടിരുന്നു. ഇത് ഡിസംബറിൽ ഇന്ത്യയുടെ russia എണ്ണ ഇറക്കുമതി 11 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിക്കാനും കാരണമായി. News desk, Kerala Kaumudi.